Hello, hi, welcome to my channel Vibes with Aza. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കിന്നപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കടക്കാം. ഇഷ്ടമായ കൂടെ കൂടിക്കോളി. Let's make some cute cards. Anniversary ആയിരുന്നു. ഞാൻ കരുതിയപ്പോൾ ഹസ്ബൻഡിന് കുറച്ച് ക്യൂട്ടായിട്ട് കാർഡ്സ് ഉണ്ടാക്കി ഗിഫ്റ്റ് ചെയ്യാമെന്ന്. ആദ്യം ഇതേപോലെ കുറച്ച് പേപ്പർ കട്ട് ചെയ്യാം. ഇനി അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒരുപാട് വിലയുള്ള ഗിഫ്റ്റ്സ് കൊടുക്കുന്നതിനേക്കാളും നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ്സ് എത്രത്തോളം നമ്മൾ എഫേർട്ട് എടുത്ത് ചെയ്യുന്നു എന്നതിലാണല്ലോ കാര്യം. ഇതെന്തായാലും മൂപ്പർക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയാം. നിങ്ങളേതായാലും കണ്ടു നോക്കൂ. ഇതേപോലെ കാർഡ്സ് നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചെടുക്കാം. മെസ്സേജസ് ചെയ്താന്നുള്ളതാണ് അടുത്ത പരിപാടി. ഞാൻ ആദ്യം തന്നെ ഒരു കലണ്ടറാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ആഗസ്റ്റ് 26-നായിരുന്നു ഞങ്ങളുടെ ആനിവേഴ്സറി. കഴിഞ്ഞു. മടികൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഇതേപോലെ പിക്ചേഴ്സ് വരച്ച് പെയിൻറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. കാർഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ക്യൂട്ടായിട്ട് പിക്ചേഴ്സ് പിൻട്രസ്റ്റിൽ നിന്ന് ട്രേസ് എടുത്ത് വരച്ച് പെയിൻറ്റ് ചെയ്യുന്നത്. പെയിൻറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നല്ല റിലാക്സിങ് ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. ഇതേപോലെ ടു സൈഡ് ടേപ്പ് പിന്നിൽ ഒട്ടിച്ചിട്ടാണ് ഞാൻ പിക്ചേഴ്സ് കാർഡിൽ ഒട്ടിച്ചത്. അപ്പോൾ അതൊന്ന് പ്രൊജക്റ്റായി നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ടു സൈഡ് ടേപ്പ് യൂസ് ചെയ്തത്. പിന്നെ നമുക്കിഷ്ടമുള്ള മെസ്സേജസ് ഒക്കെ എഴുതി കൊടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് ഒരു എൻവലപ്പിൽ ഇട്ട് വെക്കണമല്ലോ. അതിനു വേണ്ടി ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. A4 ഷീറ്റാണ് എടുത്തത്. ഇതൊരു തട്ടിക്കൂട്ട് എൻവലപ്പാണ്. എൻവലപ്പ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതാണ്. ഇതേപോലെ ക്യൂട്ട് കാർഡ്സ് ഒക്കെ ഉണ്ടാക്കി നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സർപ്രൈസ് ചെയ്യുക. അവർക്ക് ഒത്തിരി സന്തോഷമാവും. പിന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ കാര്യം. നിങ്ങൾക്ക് ക്രാഫ്റ്റായിട്ട് എന്തൊക്കെയാണ് കാണാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ കഴിവിന് പരമാവധി ശ്രമിച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ കാർഡ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല മനോഹരമായിട്ട് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പം ഇതാ കാർഡ്സ് ഒക്കെ അറേഞ്ച് ചെയ്തു. ഞാൻ കൂടെ ഒരു ലെറ്ററും ഹസ്ബൻഡിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ട്. അതും കൂടെ ഇതിന് കൂടെ വെച്ചു. നിങ്ങളെ ഐഡിയക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് കാർഡ്സും ഒരു ലെറ്ററും മാത്രമാണ് ഇപ്പോൾ തൽക്കാലത്തിന് വെക്കുന്നത്. അവസാനം ഇതാ എൻവലപ്പ് റെഡിയായി. നമ്മളതിന് മുകളിൽ ഹാപ്പി ആനിവേഴ്സറി എന്ന് കൂടി എഴുതിയ സംഭവം സെറ്റായി. നിങ്ങൾക്ക് ഈ ഫ്രണ്ട് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇമാജിനേഷൻ അനുസരിച്ചിട്ടാണ്. ഞാൻ ജസ്റ്റ് ഒരു ലവ് വരച്ച് ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതിയാണ്. അപ്പോൾ thank you so much for watching. Support പ്രതീക്ഷിക്കുന്നു. Thank you.